നല്ല ഫ്രഷ് ശേരി പൊരിച്ചതാണ് കണ്ടോ. ആ പാകത്തിനാണ് അതിൻ്റെ മുരിവ് വന്നിരിക്കണത്. കഴിച്ചു നോക്കട്ടെ. പാകത്തിന് മുരിഞ്ഞിരിക്കുക, കൂടുതലല്ല കുറവുമല്ല. ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം. കഴിച്ചു നോക്കുമ്പോൾ 100% മനസ്സിലാവും. ചെമ്മീൻ കണ്ടിട്ടേ കൊതി അടക്കാൻ പറ്റുന്നില്ല. നല്ല ഫ്രഷ് ചെമ്മീൻ. നമ്മുടെ ജുമേരയിലുള്ള ബുക്കാത്ത് റെസ്റ്റോറൻ്റ് അല്ലേ, അവരുടെ ബ്രാഞ്ചായ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ പേര് എക്സോട്ടിക് ഷോർ ലൈൻ റെസ്റ്റോറൻറ്റ് എന്നാണ്. ഫിഷ് മാത്രമാണ്, ചിക്കൻ ഉണ്ട് കേട്ടോ. ഫിഷ് മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഫിഷിനാണ് ഇമ്പോർട്ടൻസ്. ചിക്കനുണ്ട്, ഗ്രിൽഡ് ചിക്കനുണ്ട്. പക്ഷേ മീനിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നന്ന് വാങ്ങിക്കുന്ന ഫിഷ് മാത്രമേ ഇവരെടുക്കുകയുള്ളൂ. ഈ ഫിഷിൻ്റെ കൂടെ വരുന്ന സാലഡാണ് കേട്ടോ അത്. അതുപോലെ ഈ പൊരിച്ച ചെമ്മീനില്ലേ, ഇത് ഫ്രൈഡ് ചെമ്മീൻ, ഇതിൻ്റെ കൂടെ ആ സാലഡ് വരും. ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ടൈഗർ പ്രോൺസ് ആണ്. സൽമാൻ, ഇതിൽ എന്ത് സോസാണ് ഒഴിച്ചിരിക്കണത്?
ആയ്. അത് ഗാർലിക് ബട്ടർ സോസാണ്.
Garlic butter. നമുക്ക് ഇഷ്ടമുള്ള സോസ് നിങ്ങൾ ഒഴിച്ചു തരുമോ? പറയാം.
അല്ല, ഇത് അങ്ങനത്തെ പ്രിപ്പറേഷനാണ്, spicy garlic butter sauce.
അതോ ഇത് അങ്ങനത്തെ പ്രിപ്പറേഷൻ ആണല്ലേ? കൊള്ളാം കേട്ടോ.
Okay.
Spicy garlic butter സോസാണിത്. നമ്മൾ മുക്കി കഴിക്കണം. ഇതിൻ്റെ കൂടെ ഒരു നാരങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഫിഷിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ഒരുപാട് പേര് ബുഖാത്തറിൽ പോയി കഴിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. അപ്പോൾ അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണിത്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഫുർജാനിലാണ്. ഫുർജാൻ അറിയാലോ, ജബ്ലേലി വില്ലേജില്ലേ, അതിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർക്ക്, തൊട്ടടുത്തുള്ളവർക്ക് വന്ന് നല്ല മീൻ കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഇനിയിപ്പോൾ ഇവർക്ക് ടേക്ക് അവേയും ഉണ്ട്, അതുപോലെ ഡെലിവറിയും ഉണ്ട്. 15 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇവർ ഡെലിവറി ചെയ്യും. അപ്പോൾ മറീനയെന്നോ അല്ലെങ്കിൽ ഡിസ്കവറി ഗാർഡൻസിൽ നിന്നൊക്കെ അങ്ങോട്ടേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് കുറച്ചും കൂടെ എളുപ്പം ഇവിടെ വന്നിട്ട് കഴിക്കാനാണ്. ഇത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ എനിക്ക് പരിചയപ്പെടുത്താനുണ്ട്. അവരുടെ ഊണില്ലേ, അത് ഭയങ്കര ഫേമസ് അല്ലേ. ഈ ഊണിൻ്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ, ഈ ഊണിന് വലിയ ഒരുപാട് കറികളൊന്നുമില്ല, ആകെ 1 2 3 കൂട്ടങ്ങളേ ഉള്ളൂ. ഒരു മീൻകറിയുണ്ട്, പരിപ്പ് കറിയുണ്ട്, നല്ലൊരു വറുത്ത ശേരിയുണ്ട്, ഇച്ചിരി അച്ചാറും ഒരു പപ്പടവും, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ തരുന്നത് ഗീ റൈസാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് അവരുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ. പക്ഷേ ഈ കറികളെല്ലാം ഒന്നൊന്നര ടേസ്റ്റാണ്. ഞാനിതിന് മുമ്പ് കഴിച്ചിട്ടുണ്ട് ബുക്കാത്തറിന്ന്, അതുകൊണ്ടാണ് ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്. അപ്പം ഇന്നത്തെ ഇവരുടെ ടേസ്റ്റും അത് തന്നെയാണ്. ഞാൻ മീൻ കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. എന്നാലും ഞാനൊന്നും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു വ്യത്യാസമില്ല, സെയിം തന്നെ കേട്ടോ. നല്ല മുരുമുരാന്നിരിക്കുന്ന ശേരിയാണ് കേട്ടോ. ഇതിനെല്ലാത്തിനും കൂടെ ചേർത്ത് 13 ദിറംസാണ് ഇവിടുത്തെ ഊണിന്. പക്ഷേ നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് എന്ത് ഫുഡ് ഓർഡർ ചെയ്താലും ടോട്ടൽ ബില്ലിൽ നിന്ന് ഒരു 30% ഓഫ് തരും കേട്ടോ. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും വന്ന് കഴിച്ച് നോക്കണം. ഇവിടുത്തെ ഓരോ ഡിഷസും, ഇവർക്ക് സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, സൂപ്പുണ്ട്, മെയിൻ കോഴ്സസ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി ഗ്രിൽഡ് ചിക്കൻ ഉണ്ട്, അപ്പം അങ്ങനെയുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പം എന്തായാലും വന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇനി സാലഡ് വേണ്ടുന്നവർക്ക് അതും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊരു മിക്സ്ഡ് സാലഡാണ്. അതിൻ്റെ മുകളിൽ ഹണി മസ്റ്റർഡ് സോസാണ് ഒഴിച്ചിരിക്കുന്നത്. ജർജറും സോസും കൊള്ളാം കേട്ടോ. ചിലർക്ക് വെറുതെ കഴിക്കാൻ ഇഷ്ടമല്ല, അപ്പോൾ ഈ സോസും കൂടെ ഒഴിച്ച് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. എക്സോട്ടിക് ഷോർലൈൻ ആക്ച്വലി ഇത് ഫുർജാനിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ദുബായിലോട്ടൊക്കെ പോകാൻ ഭയങ്കര തിരക്കും, അല്ലെങ്കിൽ ഷാർജയിലേക്ക് പോകാനൊക്കെ തിരക്കുള്ള ആൾക്കാർക്ക് ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെ ഫിഷ് കഴിക്കണമെന്ന് തോന്നിയാൽ നേരെ ഇങ്ങോട്ട് വരണം കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു ആംബിയൻസ് ആണ്. ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ ഈ റെസ്റ്റോറൻറ്റ്. പക്ഷേ ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമുക്ക് പുറത്തോട്ടൊക്കെ നോക്കിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കാം. ഫിഷിൻ്റെ പ്രൈസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എത്ര കിലോയുടെ ഫിഷാണ് വാങ്ങിക്കുന്നത് അതനുസരിച്ചിട്ടായിരിക്കും പ്രൈസ് വരുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് കാണിച്ചു കൊടുത്താൽ അവർ അപ്പം തന്നെ എടുത്ത് പൊരിച്ച് തരും. അങ്ങനത്തെ സ്കീമാണ്. അപ്പോൾ ഈ എഴുതി കാണിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, അതിൽ വിളിച്ചോ. ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഗൂഗിളിൽ പോയിട്ട് എക്സോട്ടിക് ഷോർലൈൻ റെസ്റ്റോറൻറ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇങ്ങ് വരാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബുഖാത്തറില്ലേ, വളരെ ഫേമസ് ആണ് ആ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ആ ബുഖാത്തറിൻ്റെ ബ്രാഞ്ചാണിത്. അപ്പം അതേ ക്വാളിറ്റിയിൽ അതേ ആ ഒരു ടേസ്റ്റിൽ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം.